നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ആദ്യം നമുക്ക് ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യയെ കാക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടിയും ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വേണ്ടി നമുക്ക് കാളിമാതാവിനോട് പ്രാർത്ഥിക്കാം. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അപ്പോൾ എന്റെ ഇന്നത്തെ വിഷയം എന്റെ ഗുരു ആരാണ് എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല നന്ദി ചെറുപ്പത്തിൽ ഭക്തിയിലേക്ക് പോയ ഒരു വ്യക്തിയാണ്. എനിക്കൊരു പത്ത് ഇരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ സ്ഥിരമായി ഞാൻ കൊടുങ്ങല്ലൂർ പോയിരുന്നു. രാവിലെ ഇവിടുന്ന് പോകും, വൈകിട്ട് ദീപാരാധന കഴിഞ്ഞ് വരും. അതുപോലെ തന്നെ കുറേ അമ്മമാരും കൊടുങ്ങല്ലൂരെത്തുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് നാമം ജപിക്കും. പിന്നെ ദേവീദേവന്മാരുടെ കഥകളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയും. അത് കഴിഞ്ഞ് ഭഗവാന്റെ ഉച്ചപൂജ കഴിഞ്ഞ ശിവന്റെ നടയിൽ അന്നദാനമുണ്ട്. അതിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങളെല്ലാവരും ക്ഷേത്രപാലകന്റെ അവിടെ തിണ്ണകളിലിരിക്കും. എന്നിട്ട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും. വൈകിട്ട് നട തുറക്കും, മുപ്പാട് കൈയും കാലും കഴുകി പോയി തൊഴുത് ഞങ്ങൾ യാത്ര പറഞ്ഞ എല്ലാവരും പോകും. പിറ്റേ ദിവസം വരും. അതുപോലെ അങ്ങനെയുള്ള ഒരു സമയത്ത് ഞാൻ ചെല്ലുമ്പോൾ വെളുത്ത വസ്ത്രധാരിണി, ഒരു രുദ്രാക്ഷം എന്റെ കഴുത്തിലെ കണ്ടില്ലേ, ഈ രുദ്രാക്ഷം പോലെ ഒരു രുദ്രാക്ഷം ധരിച്ച് ക്രോപ്പ് മുടി കണ്ണാട വെച്ചിട്ടുണ്ട് ഒരു വയസ്സായ ഒരമ്മ അവിടെ ഇരിക്കുന്നതായി കണ്ടു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അപ്പോൾ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്, തങ്കമ്മ എന്ന് ആണ് പൂർവാശ്രമത്തിലെ പേര്.
അപ്പോൾ ആ അമ്മ പറഞ്ഞു, കൊടുങ്ങല്ലൂരാണ് എൻ്റെ വീട്, ഞാൻ ചെറുപ്പം മുതലേ ഒരാശ്രമത്തിൽ സ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ കഴിയുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഗുരു ഇപ്പോൾ രോഗാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും കുട്ടി അവിടെ വന്നിട്ട് ഗുരുവിൻ്റെ അനുഗ്രഹം മേടിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്രസ്സ് പറഞ്ഞു തന്നു. തൃശ്ശൂരിൽ നിന്ന് ചാവക്കാട് ചെന്നിറങ്ങി അവിടെ നിന്ന് പുതുപൊന്നാനി ബസ്സിൽ കയറി പെരിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി. അവിടെ ആശ്രമത്തിൻ്റെ ബോർഡുണ്ട്, അത് നോക്കി വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം അതെല്ലാം നോക്കി അങ്ങോട്ട് ചെന്നു. കയറി ചെല്ലുമ്പോൾ എല്ലാം ഒരു വലിയ ആലാണ്. അതിൻ്റെ മുന്നിൽ ഒരു മുറി, ഗുരുജി കിടക്കണ മുറിയാണ്. അതിൻ്റെ മുന്നിലൊരു ഹാ ഹാള് ഇപ്പോൾ പുതിയതായിട്ട് ഗ്രില്ലൊക്കെ വെച്ച് പണിത് വരുന്നു, പണി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അതുപോലെ തന്നെ പുറകിൽ ഓല കൊണ്ട് വെച്ച് കെട്ടിയ ഒരു ഷെഡ്, അതിന് സ്നേഹാലയം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുന്നവർക്ക് താമസിക്കാനും വരുന്നവർക്കൊക്കെ ഒരു ദിവസം നിൽക്കണേലൊക്കെ അവിടെയാണ് അവർ താമസിക്കുക. അങ്ങനെ ഞാൻ എന്നെ കണ്ടതും ആ അമ്മ ഓടി വന്നു, ഗുരുവിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഗുരു കിടക്കുന്ന അവസ്ഥയിൽ എന്നെ എൻ്റെ ശിരസിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവാൻ തുടങ്ങി. ഗുരുവിൽ നിന്നും പറ്റാവുന്നതെല്ലാം മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം എനിക്ക് മന്ത്രദീക്ഷ നൽകി. അതിനുശേഷം അംബികാനന്ദൻ എന്ന് നാമവും നൽകി. പിന്നീട് അങ്ങനെ പോയി വരാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കലെ എനിക്കൊരു രോഗം പിടിപെട്ടു. എണീക്കാനും നിൽക്കാനും കഴിയാത്ത മാതിരി ഞാൻ തളർന്നു പോയി. ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്കൊരു കുറവുണ്ടായില്ല. അതങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോയി. അതിനുശേഷം എൻ്റെ അസുഖങ്ങളൊക്കെ ഭേദപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ആശ്രമത്തിലേക്ക് പോയി. അപ്പോൾ ആണ് ഞാൻ കാര്യം മനസ്സിലാക്കിയത്, ഗുരു സമാധിയായി എന്ന്. ഗുരുവിൻ്റെ ആ മുറിയിൽ തന്നെയാണ് സമാധി ചെയ്തിട്ടുള്ളത്. ഗുരു സമാധി ആവുന്ന ആ സമയത്തായിരുന്നു ഞാനിവിടെ രോഗാവസ്ഥയിൽ കിടക്ക കിടക്കണുണ്ടായിരുന്നത്. പിന്നെ അന്ന് വലിയ ഫോണും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും പോകും. അവിടെ ഗുരുവിൻ്റെ സമാധിയിലിടാനുള്ള പട്ടുകൾ കൊണ്ടുപോകും, പൂജയ്ക്കുള്ള എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം കൊണ്ടുപോകും. ഞാൻ ചെന്ന നാമജപങ്ങളൊക്കെ നടത്തുമായിരുന്നു. അതൊക്കെ അമ്മയ്ക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെ ആ അമ്മയുടെ പേര് ഗുരുപ്രിയ എന്നാണ്, മാതാ ഗുരുപ്രിയ എന്നാണ്. ആ അമ്മയ്ക്ക് എന്നെ വളരെ ഇഷ്ടമാണ്. ആ അമ്മ എന്നെ അംബിക എന്നാണ് വിളിക്കുക. എപ്പോഴും അംബിക വരണം എന്ന് പറയും എന്നോട്. അങ്ങനെ നാമം ജപിക്കണതൊക്കെ അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കടൽ, കടലിൻ്റെ പുറകിൽ, ഈ ആശ്രമത്തിൻ്റെ പുറകിലാണ് കടൽ. ഈ ആശ്രമത്തിൽ ഇരുന്ന തിരമാലകളുടെ ഇതെല്ലാം കേൾക്കാൻ കഴിയും. ഞാൻ അവിടെ പോയി കണ്ടിട്ടുമുണ്ട്. അങ്ങനെ അവിടെ വയസ്സായി വേറെ രണ്ടമ്മമാർ കൂടി ഉണ്ടായിരുന്നു. പിന്നീട് അപ്പോൾ അവിടെ ക കശുമാവുണ്ടെന്നറിയാം. അതിനെ കണ്ടികൾ, കശുമാവിടെ അണ്ടികളൊക്കെ പറക്കി വെച്ചിട്ടുണ്ടാവും അമ്മ. അപ്പം ഞാൻ വരുമ്പോൾ കുറച്ച് പൊടിയരി, അപ്പം ഈ കശുമാങ്ങണ്ടി ഇതൊക്കെ ചുട്ട് കഴിച്ചോളൂ അംബികയെ, ഇതൊക്കെ പൊടിയരി കഴിഞ്ഞ് കഞ്ഞി വെച്ച് കുടിച്ചോളൂ എന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ അതും കൊണ്ടുവരുമ്പോൾ അവിടെ അന്ന് ആശ്രമത്തിൽ വരുന്നവരോട് അവിടെയുള്ളവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു കടയുടെ മുന്നിൽ കൂടെ വേണം പോവാൻ. അപ്പോൾ അവർ പറയും, ആശ്രമത്തിലേക്ക് കൊണ്ടുവരില്ല, ആശ്രമത്തിൽ നിന്ന് കെട്ടിപ്പോയി കൊണ്ടുപോകണോക്കി എന്നൊക്കെ പറഞ്ഞ് ചില സ്ത്രീകൾ പരിഹസിച്ചിട്ടൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടില്ല. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും. ഇതേപോലെ ഞാൻ രണ്ട് സ്ത്രീകൾ സ്വാമിക്ക് ശിഷ്യന്മാരായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ അതിൻ്റെ അടുത്ത അണ്ടത്തോട് എന്ന് പറയുന്ന സ്ഥലത്തൊരു ആശ്രമം വെച്ച് അവർ ചേടത്തി അനിയത്തിയാണ്, അവരവിടെയാണ് താമസിക്കുന്നത്. പിന്നെ ഒരു ശിഷ്യനെ ഞാൻ കണ്ടിട്ടുള്ളത് ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അവിടെ പുസ്തകങ്ങൾ എഴുതുകയാണ് അദ്ദേഹം. അങ്ങനെ രണ്ട് മൂന്ന് ശിഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഞാൻ ചെല്ലുന്ന സമയത്ത് ഇവരാരുമില്ല, ഇവരൊക്കെ വേറെ വേറെ ആയി കഴിഞ്ഞിരുന്നു. പിന്നെ സമാധി സമയത്ത് അവർ വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കാണാനോ പരിചയപ്പെടാനോ സാധിച്ചില്ല. പുറത്തുനിന്ന് വരുന്നവരൊന്നും അമ്മ സമാധിയിലേക്ക് കയറ്റില്ല. പക്ഷെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അതിന് അതിൻ്റെ അനുവാദം അമ്മ തന്നിട്ടുണ്ട്, സമാധിയിൽ കയറി നമസ്കരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ. അങ്ങനെ ഇരിക്കലേ പിന്നീട് കുറച്ച് കാലം ഞാൻ പോകാതെയായി. അതായത് എൻ്റെ പെങ്ങന്മാരെ വിവാഹം കാര്യങ്ങൾ അങ്ങനെയുള്ള കുടുംബ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്കങ്ങനെ പോകാൻ കഴിഞ്ഞില്ല. എന്നാലും ഒഴിവുള്ളപ്പോൾ ഓടിപ്പോയി വരും. അങ്ങനെ ഇരിക്കലേ മാതാജിയും സമാധിയായി.
മാതാജി സമാധി ആവ് സമാധി ആവും മുപ്പാട് അവിടെ റൂമുകൾ നിറയെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ മുറികൾ ആൾക്കാർക്ക് താമസിക്കാനുള്ളവർക്കും താമസിപ്പിക്കാനും ഇതൊക്കെ ആയിട്ട് അവിടെ പണിതിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുന്ന സമയത്ത് സഹായി എന്ന് പറയുന്ന ഒരു മേനോനാണ്, പിന്നെ ഒരു മുത്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ഇവരൊക്കെ അന്നുള്ളൂ. അങ്ങനെ പിന്നെ മാതാജിയും സമാധിയായപ്പോൾ പിന്നെ നമുക്കവിടെ ആരുമില്ല, പരിചയക്കാരെന്ന് പറയാൻ ആരുമില്ല. പിന്നെ ആരുടെയൊക്കെ കൈകളിലാണോ അത് ആശ്രമം ആരാ നയിക്കുന്നതൊന്നും നമുക്കറിയില്ല, നമ്മൾ പോയിട്ടില്ല. പിന്നെ പിന്നീട് ഞാൻ ഫേസ്ബുക്കിൽ കൂടെയാണ് കണ്ടത്, ഒരു ഗുരുജി, ഒരു സ്വാമിജി ആ ആശ്രമം ഏറ്റെടുത്ത് ഇപ്പോൾ അത് നടത്തി വരികയാണ്. ആ ആശ്രമം പുതുക്കി പണിയാൻ വേണ്ടിയിട്ടൊക്കെ സഹായങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ എനിക്കത് എനിക്ക് ഞാൻ കണ്ടെങ്കിലും എനിക്ക് നൽകാൻ എന്റെ കയ്യിലില്ല. എന്റെ ഗുരുവിന്റെ ആശ്രമമാണ്, ഞാൻ നൽകണം, പക്ഷേ എനിക്കില്ല. അത് ഗുരുവിനറിയാം. ഞാൻ അതേപോലെയല്ലേ ജീവിക്കുന്നത്, ഞാൻ എന്ത് കൊടുക്കാനാണ്? ഉണ്ടാവട്ടെ, ഉണ്ടായാൽ ഞാൻ സഹായിക്കും. പിന്നെ ഞാനങ്ങോട്ട് ഗുരുവിനെ കാണാൻ പോയിട്ടില്ല, പോകണം. സ്വപ്നദർശനം നൽകണുണ്ട്. അപ്പം ഒന്ന് പോയി അവിടെ പോയി നമസ്കരിച്ച് അവിടെ ഏറ്റെടുത്ത് നടക്കുന്ന സ്വാമിജി ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷം. കൃഷ്ണാനന്ദിയാണ് എന്റെ ഗുരു. പിന്നീട് ഗുരുപ്രിയ മാതാജി എനിക്ക് അറിവുകൾ പകർന്നു തന്നിട്ടുണ്ട്. അപ്പം എന്റെ ഗുരുവിന്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങളെ അഭിപ്രായം എന്തുമാവട്ടെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ ഓരോ വീഡിയോകളും കാണുക. ഇത് എനിക്ക് ഒരു ടൈമുണ്ട് വീഡിയോയ്ക്ക്, അപ്പോൾ ആ അതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഓടിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന പ്രകാരം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, പറയുകയാണെങ്കിൽ ഏറെ. അപ്പോൾ നമുക്ക് കാണാം പുതിയ വീഡിയോയിൽ.